Praise Lord. ഒരു നല്ല പ്രഭാതത്തെ കാണുവാൻ കർത്താവ് നമുക്ക് വീണ്ടും തന്ന ഭാഗ്യത്തിനായി ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ഇന്നൊരു പ്രത്യേക ദിവസമാണ്, ക്രിസ്തുമസ് ദിവസം, ഡിസംബർ 25-ാം തീയതി. ഈ ഭൂലോകത്തിൻ്റെ സകല കോണുകളിലും ജാതി മതഭേദമന്യേ, വർണ്ണവ്യത്യാസമന്യേ, ഭാഷ വ്യത്യാസമന്യേ, വലിപ്പച്ചെറുപ്പ ഭേദമന്യേ സകല മനുഷ്യരും ക്രിസ്തുമസിനെ ഈ ദിവസം ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നു എന്നുള്ളത് ഒരു സത്യമായ വിഷയമാണ്. എന്തുകൊണ്ടാണ് യേശുക്രിസ്തുവിൻ്റെ ജനനം ഡിസംബർ 25-ാം തീയതി ക്രിസ്തുമസ് എന്ന പേരിൽ ആഘോഷിക്കുന്നു എന്ന് ചോദിച്ചാൽ അതിന് ശരിയായ ഒരു ഉത്തരം പറയുവാൻ ചരിത്രരേഖകളൊന്നും ഇന്ന് നിലവിലില്ല. ബ്രിട്ടാനിക്ക എൻസൈക്ലോപീഡിയയിൽ ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ അവിടെ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: AD 336 മുതലാണ് റോമിൽ ക്രിസ്തുമതക്കാർ ക്രിസ്തുമസ് ആഘോഷിച്ചു വരുന്നതായി രേഖപ്പെടുത്തിയിട്ടുള്ളത്. അത് ഡിസംബർ 25-ാം തീയതിയായിരുന്നു. ഡിസംബർ 25-ാം ദിവസത്തിലുള്ളതായ ചില പ്രത്യേകതകൾ നാം എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. റോമാ പട്ടണത്തെ തന്നെ നമുക്കൊന്ന് നോക്കിയാൽ റോമിലെ ഏറ്റവും വലിയ ദേവനായിരുന്നു സൂര്യദേവൻ. ഈ സൂര്യദേവൻ്റെ ജന്മദിവസമാണ് ഡിസംബർ 25-ാം തീയതി. എഫസോസിലേക്ക് വന്നാൽ അർത്തിമോസ് ദേവിയുടെ ഏറ്റവും പ്രസിദ്ധമായ ഉത്സവം ഡിസംബർ 25-ാം തീയതിയാണ്. അവിടെ നിന്നും പേർഷ്യയിലേക്ക് വന്നാൽ ആ പേർഷ്യൻ രാജ്യത്തിലുള്ളതായ മിത്ര ദേവതയുടെ ജന്മദിവസമാണ് ഡിസംബർ 25. ഡിസംബർ 25-ന് ജാതീയപരമായി ധാരാളം പാരമ്പര്യങ്ങളും ഈ ക്രിസ്മസ് ആഘോഷം വരുന്നതിന് മുമ്പ് തന്നെ അനേക ദേവീ ദേവന്മാരെ പൂജിക്കുകയും അവർക്ക് ബലി കഴിക്കുകയും അവരുടെ നാമത്തിലുള്ളതായ ആഘോഷങ്ങൾ നടത്തപ്പെടുകയും ചെയ്യുന്ന ഒരു പ്രത്യേക ദിവസമായിരുന്നു ഡിസംബർ 25. എന്നാൽ ആ കാര്യങ്ങളൊക്കെ നമുക്ക് മാറ്റിവെച്ചിട്ട് അതിലെ നല്ല വശങ്ങളിലേക്കൊന്ന് പോകാം. എല്ലാ കാര്യങ്ങൾക്കും നല്ല വശങ്ങളും, അതായത് നമുക്ക് കുറിക്കൊള്ളുവാൻ വേണ്ടതായ ചില ചില വിഷയങ്ങളും നമുക്ക് വേണ്ടാത്തതായ ചില ചില വിഷയങ്ങളുമുണ്ടല്ലോ. ഇന്ന് ദൈവത്തിൻ്റെ കൃപയിൽ ആശ്രയിച്ചുകൊണ്ട് ഈ ദിവസത്തിൽ ആചരിക്കപ്പെടുന്നതായ ഈ ക്രിസ്മസ് ദിവസത്തിൽ ഡിസംബർ 25-ാം തീയതി നമുക്ക് കേൾക്കുവാൻ അംഗീകരിക്കുവാനുള്ളതായ കാര്യങ്ങൾ എന്താണ്?
ചരിത്രത്തെ നാം വീണ്ടും ഒന്നുകൂടെ പഠിച്ചു നോക്കുമ്പോൾ ഡിസംബർ 25-ാം തീയതിക്ക് ഉള്ളതായ പ്രത്യേകത, അന്നാണ് അടിമകളായിട്ടുള്ള അടിമ ജോലിക്കാരെ മുഴുവനും ഒരു ദിവസത്തേക്ക് അവരുടെ യജമാനന്മാർ സ്വതന്ത്രരാക്കിക്കൊണ്ട് നല്ല ഭക്ഷണം കഴിക്കുവാനും കുളിച്ച് വൃത്തിയാകുവാനും അല്ലെങ്കിൽ കഠിനമായ അധ്വാനത്തിൽ നിന്ന് ഒഴിഞ്ഞ് ഒരു ദിവസം വയറ് നിറച്ച് യജമാനന്മാരോടുകൂടെ ഭക്ഷണം കഴിക്കുവാനുള്ള ഒരു ദിവസമായിരുന്നു ഡിസംബർ 25. നമുക്കറിയാം, പ്രാചീന കാലത്ത് റോമിലും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലും ഗൾഫ് രാജ്യങ്ങളുടെ പല ഭാഗങ്ങളിലുമൊക്കെ ധാരാളം അടിമകളുണ്ടായിരുന്നു. അടിമവാഴ്ച അന്ന് വളരെ പ്രബലപ്പെട്ടിരുന്നതായ കാലം. എല്ലാ യജമാനന്മാർക്കും ഓരോ വീടുകൾക്കും എണ്ണി എണ്ണി പല പല അടിമകളെ അവർ വീട്ടിൽ പാർപ്പിച്ചിരുന്നു. ഈ അടിമകൾക്കെല്ലാം ആരുടെ അടിമയാണെന്ന് തിരിച്ചറിയുവാൻ പച്ചകുത്തി ശരീരത്തിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളിലൊക്കെയും തിരുനെറ്റിയിലും മുഖത്തും കൈവെള്ളയിലും കാലുകളിലും മുതുകത്തുമൊക്കെ ചാപ്പ കുത്തി അതാത് യജമാനന്മാരുടെ ചാപ്പകൾ ഇരുമ്പ് പഴിപ്പിച്ച് ചാപ്പ കുത്തുന്നതായ ഒരു സമ്പ്രദായം അന്നുണ്ടായിരുന്നു. വളരെ പെട്ടെന്ന് നമ്മുടെ വിഷയത്തിലേക്ക് നമുക്കൊന്ന് കടന്നു വരാം. തിരുവചനവുമായി ബന്ധപ്പെട്ട് ചില വിഷയങ്ങൾ ഡിസംബർ 25-ാം തീയതി നടന്നിട്ടുണ്ട്. അതിലൊന്നാണ് അപ്പോസ്തലനായ പൗലോസിൻ്റെ റോമാ കാരാഗ്രഹത്തിൽ വെച്ച് താൻ പരിചയപ്പെട്ടതായ ഒരു അടിമ യൗവനക്കാരൻ ഒനോസിമോസ്. ഒനോസിമോസ് ഫിലമോൻ എന്ന് പറയുന്നതായ ഒരു യജമാനൻ്റെ, കൊലോസിയിലുള്ള ഒരു യജമാനൻ്റെ ദാസനായിരുന്നു. ദാസനെന്ന് പറഞ്ഞാൽ പോരാ, അടിമകളിലും ചില വിശേഷ അടിമകളുണ്ട്. വിശേഷ അടിമകളെന്ന് പറഞ്ഞാൽ വീടിനുള്ളിലുള്ള അടിമയും വീടിന് പുറത്തുള്ള അടിമയും. വീടിനുള്ളിലുള്ളതായ അടിമ വീട് വിട്ട് പുറത്തു പോകുവാൻ പാടില്ല, വീട്ടിലെ രഹസ്യങ്ങൾ വെളിയിൽ പറയുവാൻ പാടില്ല. അവരെ പ്രത്യേകം തിരിച്ചറിയുന്നതിന് വേണ്ടി അവരുടെ ഒരു കാത് അത് വളരെ വൃത്താകൃതിയിൽ അത് ആ കാതിൽ കിഴുത്തയിട്ടിരിക്കും. ആ കിഴുത്ത കൊണ്ടും അവരുടെ നെറ്റിയിൽ ആരുടെ അടിമയാണെന്ന് തിരിച്ചറിയുന്നതിനും അവർക്ക് പ്രത്യേകമായ ചാപ്പകൾ തിരുനെറ്റിയിൽ കുത്തിയിരുന്നു. അങ്ങനെ വീടിനുള്ളിലെ അടിമകൾ വീട് വിട്ട് പുറത്തു പോകുവാൻ അനുവാദമില്ല. അഥവാ പോയാൽ പെട്ടെന്ന് ഏത് രാജ്യത്ത് വെച്ചാണെങ്കിലും അതാത് രാജ്യങ്ങളിലെ സെക്യൂരിറ്റി വിഭാഗങ്ങൾ അല്ലെങ്കിൽ പോലീസുകാർ, നിയമജ്ഞർ അവരെ പിടികൂടി അവരെവിടെ നിന്നാണ് വരുന്നതെന്ന് വെച്ചാൽ അവിടേക്ക് തിരിച്ചയക്കും.
അങ്ങനെ ഇരിക്കുന്നതായ കാലത്താണ് ഒനേസിമോസ്, ഫിലമോൻ ഒരു വിശ്വാസിയായ യജമാനനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭവനത്തിൽ ഉണ്ടായിരുന്നതായ കട്ടളയ്ക്കകത്ത് പാർക്കേണ്ടതായ ഒരു അടിമ ഒനേസിമോസ് ഫിലമോൻ്റെ ഭവനത്തിൽ നിന്നും കാര്യമായ എന്തോ സമ്പത്ത് മോഷ്ടിച്ചും കൊണ്ട് വീട് വിട്ടിറങ്ങി വീടും നാടും വിട്ട് പല രാജ്യങ്ങളിൽ അലയുന്നവനായി തീർന്നു. അങ്ങനെ അലഞ്ഞലഞ്ഞ് തൻ്റെ ഉണ്ടായിരുന്നതായ സമ്പത്തുകളൊക്കെ മോഷ്ടിച്ച വസ്തുക്കൾ ഉപയോഗിച്ചും കൊണ്ട് റോമാ പട്ടണത്തിൽ കൂടെ അദ്ദേഹം തിരിയുകയുണ്ടായി. എന്തിനു പറയുന്നു, തൻ്റെ നെറ്റിയിലെയും തൻ്റെ കാതിലെയും അടയാളങ്ങൾ നോക്കി റോമൻ പോലീസുകാരുടെ കയ്യിൽ ഒനേസിമോസ് പിടിക്കപ്പെട്ടു, കാരാഗ്രഹത്തിലാക്കപ്പെട്ടു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അപ്പോസ്തലനായ പൗലോസ് സുവിശേഷം നിമിത്തം കാരാഗ്രഹവാസം ചെയ്യുന്നത്. ഭാഗ്യവശാൽ അപ്പോസ്തലനായ പൗലോസ് ഒനേസിമോസിനെ കാണുകയുണ്ടായി. അവർ തമ്മിൽ പരിചയപ്പെട്ടു. പരിചയപ്പെട്ട് ആ ഒനേസിമോസിനോട് ക്രിസ്തുയേശുവിൻ്റെ സ്നേഹത്തെക്കുറിച്ചും കർത്താവായ യേശു ക്രിസ്തു പാപികളെ രക്ഷിക്കുന്ന വിധത്തിൻ്റെ ആഴമായ സ്നേഹത്തിൻ്റെ വിധത്തെയും കുറിച്ച് ഒനേസിമോസിനോട് അപ്പോസ്തലനായ പൗലോസ് തടവിൽ വെച്ച് പ്രസംഗിക്കുകയുണ്ടായി. പൗലോസിൻ്റെ പ്രസംഗം കേട്ടതായ ഒനേസിമോസ് ജീവിതത്തിൽ ആത്മാവിൽ കുത്തുകൊണ്ടവനായി തൻ്റെ കുറവുകളെ പൗലോസിനോട് ഏറ്റുപറഞ്ഞു. ഇന്നപോലെ താൻ വലിയൊരു മോഷണം നടത്തി തിരിച്ചു കൊടുക്കാൻ കഴിയാത്തതായ ഒരു വലിയൊരു സമ്പത്ത് താൻ അവിടെ നിന്ന് മോഷ്ടിച്ചും കൊണ്ട് യജമാനനെ വിട്ട് ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണെന്നുള്ള വിവരം പൗലോസ് അറിഞ്ഞു. ദൈവത്തിന് സ്തോത്രം. പാപത്തിൻ്റെ രക്ഷയ്ക്കായി ക്രിസ്തുയേശുവിൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ ക്രിസ്തുവിൻ്റെ സന്നിധി നാമത്തിലുള്ളതായ ആശ്രയത്തിൽ കൂടെ ലഭിക്കുന്നതായ പാപക്ഷമയുടെ സന്തോഷം ഒനേസിമോസിലേക്ക് കടന്നു വന്നപ്പോൾ തൻ്റെ ജീവിതത്തിലുണ്ടായിരുന്ന രഹസ്യങ്ങളൊക്കെയും ഒനേസിമോസ് പൗലോസിനോട് ഏറ്റുപറയുകയുണ്ടായി. അങ്ങനെ ജയിലിൽ വെച്ച് മാനസാന്തരപ്പെട്ടതായ ഒനേസിമോസിനെ തിഹിക്കോസ് എന്ന് പറയുന്നതായ വേറൊരു സഹോദരനോടൊപ്പം എവിടെ നിന്ന് താൻ ഒളിച്ചോടിയോ അതേ ഭവനത്തിലേക്ക് ഒനേസിമോസിനെ ഫിലമോൻ്റെ അടുത്ത് കൊലോസിയിലേക്ക് തിരിച്ചയക്കുന്നതായ ഒരു രംഗമുണ്ട്. ദൈവത്തിന് സ്തോത്രം. അങ്ങനെ തിഹിക്കോസിൻ്റെ കൂടെ ഒനേസിമോസിനെ കൂട്ടിച്ചേർത്ത് തൻ്റെ യജമാനൻ്റെ അടുത്തേക്ക് അയക്കുമ്പോൾ അവരുടെ കയ്യിൽ ഒരു കത്ത് കൊടുത്തയച്ചു. ആ കത്താണ് തിരുവചനത്തിലെ ഫിലമോൻ്റെ ലേഖനം. ഫിലമോൻ്റെ ലേഖനത്തിൻ്റെ 19-ാം വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് ഇങ്ങനെ രേഖപ്പെടുത്തിയതായ ഒരു വാക്കിലുള്ളതായ ഒരു വാക്യം ഈ പ്രഭാതത്തിൽ നമുക്കൊന്ന് നോക്കാം. അപ്പോസ്തലനായ പൗലോസ് എന്ന ഞാൻ എൻ്റെ സ്വന്തം കൈയാൽ എഴുതുന്നു, ഞാൻ എല്ലാം അവൻ മോഷ്ടിച്ചതെല്ലാം തന്നു തീർക്കാം. Praise the Lord. ഫിലമോനോട് പറയുകയാണ്, നിന്റെ ദാസനായിരുന്ന ഒനേസിമോസ് നിന്റെ ഭവനത്തിൽ നിന്ന് എന്ത് മോഷ്ടിച്ചുവോ അത് വലിയൊരു സംഗതിയാണെന്ന് എനിക്കറിയാം. ഒരു കൈ കൊണ്ട് പെട്ടെന്ന് എനിക്കെടുത്ത് തീർത്ത് തരുവാൻ എനിക്ക് സാധിക്കുകയില്ല. എങ്കിലും ഞാൻ നിന്നോട് വാഗ്ദാനം ചെയ്യുന്നു, ഞാൻ തന്നു തീർക്കാം. പല ദിവസം അതിനുവേണ്ടി ജോലി ചെയ്യേണ്ടി വരും, കുറേ നാളത്തെ സമ്പാദ്യം ആവശ്യമായി വരും. അതാണ് താൻ പറഞ്ഞത്, ഞാൻ തന്നു തീർക്കാം. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. എന്നാൽ ഫിലമോനോട് പറഞ്ഞതായ തന്നു തീർക്കാമെന്ന് പറഞ്ഞതായ വാക്ക് ഇന്ന് പ്രഭാതത്തിൽ ക്രിസ്തുയേശുവിൻ്റെ ഭാഷയിൽ നമ്മൾ ഒന്ന് വിവർത്തനം ചെയ്ത് പറഞ്ഞാൽ, എബ്രായ ലേഖനം 9-ാം അധ്യായത്തിൻ്റെ 28-ാം വാക്യത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: ക്രിസ്തുവും അങ്ങനെ തന്നെ അനേകരുടെ പാപങ്ങൾക്ക് വേണ്ടി ഒരിക്കലായി അർപ്പിക്കപ്പെട്ടു. ദൈവത്തിന് സ്തോത്രം. ഇവിടെ ഒനേസിമോസ് എന്ന് പറയുന്നതായ ഏക വ്യക്തിക്ക് വേണ്ടിയാണ് അപ്പോസ്തലനായ പൗലോസ് ഫിലമോനോട് യാചിക്കുന്ന അല്ലെങ്കിൽ പറയുന്നതായ ഒരു അപേക്ഷയെങ്കിൽ, ക്രിസ്തു സകല മനുഷ്യർക്കും വേണ്ടി അവരുടെ കടങ്ങളെയും പാപങ്ങളെയും മുഴുവനായി തീർത്ത വിഷയത്തെക്കുറിച്ചാണ് ഈ പ്രഭാതത്തിൽ വാഗ്ദാനം ചെയ്യുന്നത്. നാം പറഞ്ഞു വന്നതുപോലെ ഇങ്ങനെ ഒനോസിമോസിനെ ഫിലമോന്റെ അടുത്തേക്ക് പറഞ്ഞയച്ചതായ ദിവസം ഡിസംബർ 25. ദാസന്മാരെ സ്വതന്ത്രരാക്കുന്നതായ, യജമാനന്മാർ ദാസന്മാരോടുകൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന ദിവസം, അതാണ് പൗലോസ് തിരഞ്ഞെടുത്തത്. എന്നാൽ പൗലോസ് തിരഞ്ഞെടുക്കുന്നതായ സമയത്ത് ക്രിസ്മസ് ആചാരങ്ങളില്ല, ഒരു ക്രിസ്മസ് സമ്പ്രദായം ഭൂമിയിൽ നിലവിലില്ല. എന്നാൽ അന്നത്തെ ദിവസം അടിമകൾക്ക് വേണ്ടി സ്വതന്ത്രമായ ഒരു ദിവസം അത് പൗലോസ് തിരഞ്ഞെടുക്കുകയാണ്. ഫിലമോൻ എഴുതുന്ന ലേഖനത്തിൽ പൗലോസ് പറയുന്നു, അല്ലയോ ഫിലമോനെ, ഞാൻ നിന്നോടൊന്ന് പറയട്ടെ, ഇവൻ മുമ്പ് ദാസനായിരുന്നു, നിനക്ക് ദാസനായിരുന്നു, എനിക്ക് ദാസനായിരുന്നു. പക്ഷെങ്കിൽ ഇപ്പോൾ ഇന്നു മുതൽ അവൻ നിനക്ക് ദാസനല്ല, നിന്റെ സഹോദരനാണ്. അപ്പോൾ ഒരു ദാസനായ, വീട്ടിലെ ദാസനായിരുന്ന, കാതുകൾക്ക് കിഴുത്ത വീണതായ, ശരീരത്ത് മുഴുവനും ചാപ്പയടിച്ച് പച്ചകുത്തി ദാസനെന്ന് മുദ്ര കുത്തിയ ഒരുവനെ ക്രിസ്തുയേശുവിലെ സ്നേഹത്തിൻ്റെ നിർബന്ധത്താൽ സഹോദരനായി അംഗീകരിക്കുന്ന ഒരു പ്രക്രിയ നടന്ന ഒരു ദിവസം. Praise the Lord. തന്നെ ക്രിസ്മസ് വന്നപ്പോൾ നമ്മുടെ പാരമ്പര്യം അനുസരിച്ച് എനിക്ക് തോന്നുന്നു, എൻ്റെ ചെറുപ്പത്തിലും സാധാരണ അന്നത്തെ ഗ്രാമപ്രദേശങ്ങളിൽ മാടക്കടകളിൽ പോലും ഈറയും വയണക്കടലാസും ഒക്കെ വയ്ക്കുമായിരുന്നു. അന്ന് പോയി വാങ്ങിയിട്ട് വന്ന് അല്പം കലാസൃഷ്ടിയും കൂടെ ഉള്ളതായ കുട്ടികളെല്ലാം ചേർന്നുകൊണ്ട് നക്ഷത്രങ്ങൾ ഉണ്ടാക്കി അതിനകത്തൊരു മെഴുകുതിരിയും കത്തിച്ചു വെച്ച്, അന്നത്തെ കാലത്ത് ഇലക്ട്രിസിറ്റി ഒന്നും ഇല്ലാതിരുന്ന കാലം, വീട്ടിൽ ധാരാളം താറാവിറച്ചിയും മാട്ടിറച്ചിയും അനേക രുചികരമായ ഭക്ഷണങ്ങളുടെ എല്ലാ അകമ്പടിയോടുകൂടി വളരെ സന്തോഷകരമായി ഈ നക്ഷത്രങ്ങളും സന്ധ്യാസമയത്ത് പ്രകാശിപ്പിച്ചുകൊണ്ട് അവിടെ ഇവിടായി എണ്ണിക്കിട്ടുന്നതായ മാലപ്പടക്കങ്ങളും അല്ലെങ്കിൽ ഓലപ്പടക്കങ്ങളും ഓരോരോ മത്താമ്പുകളും പൂത്തിരികളും ഒക്കെ കത്തിച്ച് അന്നത്തെ കാലത്ത് ഞങ്ങളും ഈ ക്രിസ്മസ് ആഘോഷിക്കുമായിരുന്നു. ഇന്ന് കാലങ്ങൾ മാറി, ടെക്നോളജിയൊക്കെ ഉയർന്നു, വളരെ വൈവിധ്യമാർന്ന രീതിയിൽ ക്രിസ്മസ് ആഘോഷിക്കുവാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെങ്കിൽ അന്ന് ആചരിച്ചതായ ക്രിസ്മസ് ഇന്നും ആ ക്രിസ്മസായി അവശേഷിക്കുകയാണ്. എന്നാൽ ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മോട് പറയുന്നത്, നാം ആചരിച്ചു വരുന്നതായ ക്രിസ്തുമസ് നാം ക്രിസ്തുവിലാകുന്നതായ ദാസത്വത്തിൽ നിന്നുള്ളതായ ഒരു വിടുതലിൻ്റെ ദിവസമായി മാറുമ്പോൾ അവിടെയാണ് യഥാർത്ഥമായ ക്രിസ്തുമസ് എന്താണെന്നുള്ളതായ ഒരർത്ഥവത്തായ ബോധ്യം നമ്മുടെ മനസ്സിൽ കടന്നു വരുന്നത്, നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്നത്, നമ്മുടെ ഭവനത്തിൽ കടന്നു വരുന്നത്. ക്രിസ്മസ് എന്ന് പറയുന്നത് ഒരാഘോഷമല്ല, ക്രിസ്മസ് ഒരനുഭവമാണ്. ക്രിസ്തു നമ്മുടെ ഭവനത്തിൽ കടന്നു വരുമ്പോൾ ദൈവത്തിന് സ്തോത്രം, ആ ക്രിസ്തു നമ്മുടെ ജീവിതത്തിൽ വലിയൊരു വ്യതിയാനം നടത്തും. ഇതുവരെയും നാം കടപ്പെട്ടതായ അനേക കാര്യങ്ങളുണ്ട്. അനേകരുടെ മുൻപിൽ നാം ഒളിച്ചു നടന്നതായ സന്ദർഭങ്ങളുണ്ട്. അനേകരെ ഭയപ്പെട്ട് നടന്നതായ സന്ദർഭങ്ങളുണ്ട്. ദാസി ദാസന്മാരായി ഈ ഭൂലോകത്തിൽ യാതൊരു വിലയും ഇല്ലാത്തൊരു ജീവിതം, അല്ലെങ്കിൽ ഈ ലോകത്തിൽ നിവർന്നു നിൽക്കുവാൻ കഴിയാത്തതായ ഒരു തളർന്ന തകർന്ന ജീവിതം, ജീവിതം എന്തിനെന്ന് നാം തന്നെ ചിന്തിക്കുന്നതായ സമയങ്ങളുണ്ടായിരുന്നു. ഈ ഭൂമിയിൽ എന്തിന് ജനിച്ചെന്ന് നമ്മൾ തന്നെ ചിന്തിച്ചതായ സമയങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഒരു മനുഷ്യൻ ക്രിസ്തുവിനെ കണ്ടെത്തുമ്പോൾ അവൻ്റെ ജീവിതത്തിൽ അർത്ഥങ്ങളുണ്ട്. അവൻ്റെ ജീവിതത്തിൽ അനേകവിധമായിട്ടുള്ളതായ ഉദ്ദേശങ്ങൾ ദൈവം അവനെക്കുറിച്ച് ഉദ്ദേശിക്കുന്നുണ്ടെന്നുള്ളതായ വ്യക്തമായ ഒരു കാഴ്ചപ്പാടിലേക്ക് വരുന്നു. അതാണ് ക്രിസ്തുമസ്. ആ സന്ദേശമാണ് ഈ ക്രിസ്തു ദിവസത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് നമുക്കായി ദാനം നൽകുന്നത്. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. നമ്മുടെ ഭവനത്തിൽ ക്രിസ്മസ് കടന്നു വരട്ടെ. ക്രിസ്മസ് ആഘോഷമായിട്ടല്ല, ക്രിസ്മസ് ഒരനുഭവമായിട്ട്. നമ്മുടെ കുടുംബത്തിലെ സമാധാനം ക്രിസ്മസ് സംവിധാനം അല്ലെങ്കിൽ അതൊരു ആഘോഷമായി ഏറ്റെടുക്കുകയല്ല, ഒടുവിൽ ഒരു വഴക്കും വെക്കാണവുമായി മാറി ആ കുടുംബത്തിൽ കലഹങ്ങളല്ല സൃഷ്ടിക്കപ്പെടുന്നത്. എന്നാൽ അന്യമാക്കപ്പെട്ടതായ ജീവിതം, തകർന്നുപോയ ജീവിതം ക്രിസ്തുയേശുവിൽ ഏകപക്ഷമായി തീരുമ്പോൾ അല്ലെങ്കിൽ പണിതുയർത്തുവാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അതിനെ ക്രിസ്മസ് എന്ന് വിളിക്കുന്നു. ആ ക്രിസ്മസിൻ്റെ ഒരു സന്ദേശം നിന്റെ ഭവനത്തിൽ നിന്ന് ഉയരുമ്പോൾ മറ്റു പല ഭവനങ്ങളിലും ആ പ്രകാശം അത് ജ്വലിക്കുന്നതിനിടയായിത്തീരും. ക്രിസ്മസിൻ്റെ സന്ദേശവും ക്രിസ്മസിൻ്റെ വെളിച്ചവും അനേകർ കണ്ടുകൊണ്ട് വാസ്തവമായി ക്രിസ്തീയ ജീവിതത്തിൻ്റെ ഉൾക്കാഴ്ചകളിലേക്ക് മനുഷ്യൻ കടന്നു വരുവാൻ നമ്മുടെ പ്രകാശം, നമ്മിൽ പ്രകാശിക്കുന്ന പ്രകാശം അത് സാധ്യമാക്കി തീർക്കട്ടെ. God bless you.